എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ശരീരം ഒരു കെട്ടിടം പോലെയാണെന്ന്? അടിത്തറയിൽ ഉറപ്പില്ലെങ്കിൽ എത്ര പെയിന്റ് അടിച്ചാലും എത്രയൊക്കെ ഇന്റീരിയർ ഡിസൈനിങ് ചെയ്താലും മോടി പിടിപ്പിച്ചാലും ഒന്നും ഒരു കാര്യവുമില്ല. ഇന്നത്തെ കാലത്തെ പലരുടെയും ജീവിതം ഇങ്ങനെയാണ്. രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ മരുന്നുകൾ കഴിക്കും, ശസ്ത്രക്രിയ ചെയ്യും, താൽക്കാലികമായ ആശ്വാസം ലഭിക്കും. പക്ഷേ വീണ്ടും രോഗം വരും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, അല്ലേ? ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം, അമിതവണ്ണം, ഇത്തരത്തിലുള്ള അസുഖങ്ങളെല്ലാം തിരിച്ചു പോകാത്ത വിധം പലരുടെയും ജീവിതത്തെ ബാധിച്ചു കഴിഞ്ഞു. ശരിയല്ലേ? പലപ്പോഴും അസുഖങ്ങൾ കൊണ്ട് പൊറുതി മുട്ടുമ്പോഴോ അതല്ലെങ്കിൽ പഴയ പോലെ ഓടി നടക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴൊക്കെയായിരിക്കും കുറച്ചുകൂടി ആരോഗ്യത്തിലൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നുക. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുക എന്താണ്, കമ്പ്യൂട്ടറിലെ പോലെ ഒരു അൺഡു ബട്ടൺ ജീവിതത്തിലും ഉണ്ടായിരുന്നെങ്കിലെന്ന്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടില്ലേ? ജീവിതശൈലി കൊണ്ടുവന്ന പല അസുഖങ്ങളും മാറ്റിയെടുക്കാൻ ഒരവസരം കൂടി കിട്ടിയിരുന്നെങ്കിൽ മരുന്നുകളില്ലാതെ ശിഷ്ടകാലം കഴിയാമായിരുന്നു എന്ന് മനസ്സ് പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു മികച്ച പുസ്തകവുമായാണ് ഇന്ന് Audio Pedia എത്തിയിരിക്കുന്നത്. ഡോക്ടർ Dean Ornish-ന്റെ undo it എന്ന പുസ്തകം. ഇത് ശരിക്കും ആരോഗ്യത്തിലേക്കുള്ള ഒരു വെളിച്ചമാണെന്ന് പറയാം. Hi friends, welcome back to our channel Audio Pedia. ജീവിതശൈലി രോഗങ്ങളില്ലാത്ത, മരുന്നില്ലാത്ത, കൂടുതൽ സന്തോഷമുള്ള ഒരു ലൈഫ് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ? എങ്കിൽ ഡോക്ടർ Dean Ornish-ന്റെ undo it എന്ന ഈ വിപ്ലവകരമായ പുസ്തകം നിങ്ങൾക്കുള്ളതാണ്. ഹൃദ്രോഗം, പ്രമേഹം, അമിതവണ്ണം ഇവയെല്ലാം ശസ്ത്രക്രിയയോ മരുന്നുകളോ ഇല്ലാതെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഈ പുസ്തകം പറയുന്നത്. ഈ ചാനലിൽ പങ്കുവെക്കുന്ന വിവരങ്ങൾ ഞങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല, ഓരോ പുസ്തകത്തിൽ നിന്നുള്ള വിവരങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ശാസ്ത്രീയമായ തെളിവുകളുടെ പിൻബലത്തോടെയാണ് undo it എന്ന പുസ്തകം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് നിരത്തിവെക്കുന്നത്. ഈ പുസ്തകം നാല് പ്രധാന തത്വങ്ങളാണ് ആരോഗ്യകരമായ ജീവിതത്തിനായി പങ്കുവെക്കുന്നത്. അവ എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നിങ്ങൾ ശരിക്കും ആരോഗ്യത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ചാപ്റ്റർ വൺ. സാധാരണയായി ക്രോണിക് ഡിസീസുകൾ വന്നാൽ നമ്മൾ മരുന്നുകൾ എടുക്കുകയോ ഓപ്പറേഷൻ ചെയ്യുകയോ ആണ് പതിവ്. പക്ഷേ undo it എന്ന ഈ പുസ്തകം പറയുന്നത് നിങ്ങൾക്ക് രോഗങ്ങളെ റിവേഴ്സ് ചെയ്യാൻ സാധിക്കുമെന്നാണ്, അതും ചില ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലൂടെ. പതിനായിരക്കണക്കിന് രോഗികളിൽ നടത്തിയ ക്ലിനിക്കൽ പഠനങ്ങളുടെ ഫലമാണ് ഡോക്ടർ ഓർണിഷ് ഇതിലൂടെ പങ്കുവെക്കുന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ Lifestyle Changes ചെയ്യുന്നത് ചെലവ് കുറഞ്ഞതും സൈഡ് എഫക്റ്റ് ഇല്ലാത്തതുമാണ്. പല രോഗങ്ങൾക്കും പലതരം ചികിത്സകളാണല്ലോ ഇന്ന് നിലവിലുള്ളത്. എന്നാൽ ഈ പുസ്തകത്തിന്റെ രചയിതാവ് ഡോക്ടർ Ornish പറയുന്നത് വിട്ടുമാറാത്ത ഒട്ടുമിക്ക രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം ഒന്നാണ് എന്നാണ്. അതായത് ക്രോണിക് ഇൻഫ്ലമേഷൻ, വിട്ടുമാറാത്ത ശരീരത്തിന്റെ വീക്കം, തെറ്റായ ഭക്ഷണം, വ്യായാമമില്ലായ്മ, സ്ട്രെസ്, ഒറ്റപ്പെടൽ, ഇതെല്ലാം ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾക്ക് കാരണമാകുന്നു. ശരീരത്തിന്റെ ദഹനത്തെ ഇത് ബാധിക്കുകയും പലതരത്തിലുള്ള വീക്കങ്ങൾക്കും നീർക്കെട്ടിനും ഇത് കാരണമാവുകയും ചെയ്യുന്നു. ഈ പൊതുവായ കാരണം മാറ്റിയാൽ തന്നെ പല രോഗങ്ങളെയും ഒരേ സമയം റിവേഴ്സ് ചെയ്യാൻ സാധിക്കുമെന്നാണ് undo it എന്ന പുസ്തകം പറയുന്നത്. നമ്മുടെ തെറ്റായ ജീവിതശൈലി കാരണം ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഒരു തരം അഗ്നിയാണ് ഈ ഇൻഫ്ലമേഷൻസ്. ഈ അഗ്നി കെടുത്താൻ മരുന്നുകൾക്ക് സാധിക്കില്ല. അതിനു വേണ്ടത് അടിത്തറയിലെ അറ്റകുറ്റപ്പണികളാണ്. അതിനായി ഡോക്ടർ Ornish ഒരു നാല് സ്റ്റെപ്സ് ആണ് പറയുന്നത്. ആരോഗ്യകരമായ ജീവിതത്തിനുള്ള നാല് പില്ലേഴ്സാണ് അവ. നാല് പില്ലേഴ്സിൽ ആദ്യത്തേത് നമ്മുടെ ഭക്ഷണ രീതിയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വെറും വയറ് നിറയ്ക്കാനുള്ളതല്ല, അത് ശരിക്കും മരുന്നാണ്. ഏറ്റവും ആരോഗ്യകരമായ രീതിയായി ഡോക്ടർ Ornish നിർദ്ദേശിക്കുന്നത് whole food plant based vegan ഡയറ്റാണ്. അതായത് പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മാംസം, മത്സ്യം, പാലുൽപ്പന്നങ്ങൾ, പഞ്ചസാര, മൈദ, അനാരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ പൂർണ്ണമായി ഒഴിവാക്കുക. സസ്യാഹാരത്തിലെ ആന്റി ഓക്സിഡന്റുകളും നാരുകളും കോശനാശം തടയാൻ സഹായിക്കും. മാത്രമല്ല, നല്ല ദഹനത്തിനും ശരീരത്തിലെ നീർക്കെട്ടുകൾ ഒഴിവാക്കാനും സുഖകരമായ ഉറക്കം ലഭിക്കാനും വിശപ്പുണ്ടാകാനും മലബന്ധം ഒഴിവാക്കാനും ഇവ സഹായിക്കും. അപ്പോൾ ആദ്യത്തെ പില്ലർ എന്ന് പറയുന്നത് ശരിയായ ഭക്ഷണ രീതി. ഇനി രണ്ടാമത്തെ തത്വം നോക്കാം. അതാണ് വ്യായാമം. നമ്മുടെ ശരീരം ചലിക്കാനുള്ളതാണ്. വെറും ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെയുള്ള നടത്തം പോലും നിങ്ങളുടെ ആയുസ് മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നിട്ട് പോലും എല്ലാവർക്കും മടിയാണ് വ്യായാമം ചെയ്യാൻ. വ്യായാമം വെറും മസിലുകൾക്ക് വേണ്ടിയുള്ളതല്ല, അത് നിങ്ങളുടെ തലച്ചോറിനുള്ള ടോണിക്കാണ്. വ്യായാമം ചെയ്യുമ്പോൾ പുറത്തുവരുന്ന ഫീൽ ഗുഡ് ഹോർമോണുകൾ നിങ്ങളുടെ മാനസികാവസ്ഥയെ മാറ്റിയെടുക്കുന്ന മാന്ത്രികരാണ്. വ്യായാമം ഓർമ്മശക്തി വർദ്ധിപ്പിക്കും, നിങ്ങളെ സന്തോഷിപ്പിക്കും, നിങ്ങളുടെ കുടലിലെ നല്ല ബാക്ടീരിയകളെ പരിപാലിക്കും. ദിവസവും ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ നടക്കുന്നത് സന്തോഷം നൽകുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതുമാത്രമല്ല, തലച്ചോറിൽ പുതിയ ന്യൂറോണൽ കണക്ഷനുകൾ ഉണ്ടാക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും വ്യായാമം സഹായിക്കും. ആരോഗ്യകരമായ ഭക്ഷണത്തോടൊപ്പം കൃത്യമായ വ്യായാമവും പരിശീലിച്ചു പോകേണ്ടത് ജീവിതശൈലി രോഗങ്ങളെ റിവേഴ്സ് ചെയ്യുന്നത് എളുപ്പമാക്കും. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, ഒപ്പം തന്നെ ദിവസവും അരമണിക്കൂർ രാവിലെയോ വൈകിട്ടോ നടക്കുക. ഇത് നിത്യവും ചെയ്യുക, ഒരു ദിവസം പോലും മുടക്കം വരുത്താതെ. അത് ശരീരത്തെ ഊർജത്തോടെ നിലനിർത്തുകയും ശാരീരിക പ്രവർത്തനങ്ങളെ കൃത്യതയോടെ നടക്കാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ ദഹനത്തെ ബൂസ്റ്റ് ചെയ്യുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും കോശങ്ങൾക്ക് പുത്തനുണർവ് കൈവരികയും ചെയ്യും. ഇനി മൂന്നാമത്തെ പില്ലർ നോക്കാം. അതാണ് സമ്മർദ്ദം. സ്ട്രെസ് മാനേജ്മെന്റിനെ കുറിച്ച് ആരും പൊതുവെ ചിന്തിക്കാറില്ല. പക്ഷെ നമ്മുടെ ആരോഗ്യത്തെ പതുക്കെ പതുക്കെ നശിപ്പിക്കുന്ന വലിയൊരു വില്ലനാണ് ഈ സ്ട്രെസ്. സമ്മർദ്ദം നമ്മുടെ ആരോഗ്യത്തെ എത്രമാത്രം നശിപ്പിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ തിരക്കിട്ട ലോകത്ത് സമ്മർദ്ദമാണ് നമ്മുടെ നിശബ്ദ കൊലയാളി. തുടർച്ചയായ സ്ട്രെസ് നിങ്ങളുടെ കോശങ്ങളുടെ വാർദ്ധക്യം കൂട്ടുന്നു. അപ്പോൾ സ്ട്രെസ് എങ്ങനെ മാറ്റാം? ഉത്തരം ലളിതമാണ്. നിങ്ങൾ നിങ്ങൾക്കായി സമയം നൽകുക എന്ന് മാത്രമാണ് ഇതിന്റെ ഉത്തരം. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് ധ്യാനിക്കുക, അതല്ലെങ്കിൽ യോഗ ചെയ്യുക, അതുമല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ശീലമാക്കുക. പുറം ലോകത്തെ മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും ഉള്ളിലെ ലോകത്തെ ശാന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സ്ട്രെസ് നമ്മുടെ ടെലോമിയറുകളെ ചുരുക്കുകയും കോശനാശം വേഗത്തിലാക്കുകയും ചെയ്യുന്നു. ടെലോമിയർ എന്നാൽ ക്രോമസോമുകൾ കേടുകൂടാതെ ഇരിക്കാനും വിഭജിക്കുമ്പോൾ ഉണ്ടാകാവുന്ന നാശത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്ന ഡി എൻ എയുടെ ഒരു ഭാഗമാണ്. ഈ ടെലോമിയർ ചുരുങ്ങിപ്പോകാതെയും കോശങ്ങൾക്ക് നാശം സംഭവിക്കാതെ ഇരിക്കാനുമുള്ള ലളിതമായ പല വഴികളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് meditation, yoga, deep breathing, muscle relaxation എന്നിവ. ഇവ ജീവിതത്തിൽ ശീലമാക്കുക. ദിവസവും മുപ്പത് മിനിറ്റ് ധ്യാനിക്കുന്നത് തലച്ചോറിലെ സ്ട്രെസ് സെന്ററായ അമിഗ്ഡലയുടെ വലുപ്പം പോലും കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. മനസ്സ് ശാന്തമാകുമ്പോൾ സമ്മർദ്ദം കുറയുന്നു. ഇത് ശരീരത്തെ സ്വാഭാവികമായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. രാവിലെയോ വൈകിട്ടോ ദിവസവും ഒരു അരമണിക്കൂർ മൈൻഡ് റിലാക്സ് ആക്കാൻ ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ട സംഗീതം കേൾക്കാം, ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മനസ്സിനെ റിലാക്സ്ഡ് ആക്കുക. ഇത് എത്രമാത്രം മനസ്സിനും ശരീരത്തിനും ഗുണം ചെയ്യുമെന്ന് നിങ്ങൾക്കിപ്പോൾ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അത്രമാത്രം ഇഫക്ട്സ് ഉണ്ട് ഇവയ്ക്ക്. ഇനി നാലാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ തത്വം നോക്കാം. അതാണ് സ്നേഹം, ബന്ധങ്ങൾ. ഇത് ഏറ്റവും മനോഹരവും ശക്തവുമായ ഒരു മരുന്നാണ്. ഒറ്റപ്പെടൽ നമ്മളിൽ വിട്ടുമാറാത്ത അസുഖങ്ങൾക്ക് കാരണമാകുന്നു. ശരീരത്തിൽ പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസിന് ഇത് കാരണമായേക്കാം. ഈ ഇൻഫ്ലമേഷൻസ് രോഗങ്ങളിലേക്ക് നയിക്കുന്ന ജീനുകളെ ഉണർത്തുന്നു. എന്നാൽ ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ, കുടുംബവുമായുള്ള അടുപ്പം, സുഹൃത്തുക്കളുമായുള്ള അടുപ്പം ഇവ ഒരു വ്യക്തിയെ ആക്റ്റീവാക്കി നിർത്തുന്നു. അതുമാത്രമല്ല, നെഗറ്റീവായ ചിന്തകളെ അകറ്റി നിർത്താനും കൂടുതൽ പോസിറ്റീവായിരിക്കാനും ഇവയെല്ലാം നിങ്ങളെ സഹായിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളൊരു കൈസഹായം നൽകുമ്പോൾ സത്യത്തിൽ നമ്മൾ നമ്മളെ തന്നെയാണ് സുഖപ്പെടുത്തുന്നത്. സ്നേഹബന്ധങ്ങൾ വളർത്തുക, കാരണം സ്നേഹമാണ് ഏറ്റവും വലിയ ഔഷധം. ഒറ്റപ്പെടലും ഏകാന്തതയും വിട്ടുമാറാത്ത വൈകാരിക സമ്മർദ്ദത്തിന് കാരണമാവുകയും ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ്, അതായത് വീക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ, കുടുംബവുമായുള്ള അടുപ്പം, സുഹൃത്തുക്കളോടുള്ള പിന്തുണ ഇവ ശരീരത്തിന് രോഗശാന്തി നൽകും. നിങ്ങളെപ്പോഴും ആക്റ്റീവായിരിക്കുമ്പോൾ, സോഷ്യലായിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അസുഖങ്ങളെക്കുറിച്ചോ വേദനകളെക്കുറിച്ചോ ഒറ്റപ്പെടലുകളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും സമയം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമ്മർദ്ദത്തിലാകാതെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ അവ സഹായിക്കും. ഇനി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതെല്ലാം പെട്ടെന്ന് ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അസുഖങ്ങളൊക്കെ വേഗം ഭേദമാവുമോ എന്ന്. അതിനും ഡോക്ടർ ഓർണിഷ് ഈ പുസ്തകത്തിൽ മറുപടി നൽകുന്നുണ്ട്. Don't hold back, dive right in. അതായത് മടിച്ചു നിൽക്കേണ്ട, ഉടൻ ഇറങ്ങുക എന്ന്. ഒരു കാര്യവും ഒരു വലിയ മാറ്റവും പെട്ടെന്നുണ്ടാവില്ല. ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെയാണ് ആ വലിയ നേട്ടം സാധിച്ചെടുക്കാൻ പറ്റുക. ചെറിയ മാറ്റങ്ങൾ പെട്ടെന്ന് കാര്യമായ ഫലം നൽകില്ല. എന്നാൽ ചെറിയ മാറ്റങ്ങൾ നിരന്തരം ആവർത്തിക്കുന്നതിലൂടെ നിങ്ങൾ ആരോഗ്യത്തിലേക്കാണ് നടന്നു കയറുക. അതുകൊണ്ട് അത് കൊണ്ടുവരുന്ന മാറ്റം ഒരു പരിപൂർണമായ മാറ്റം തന്നെയായിരിക്കും. ആ പോസിറ്റീവ് മാറ്റങ്ങൾ ആലോചിച്ചു നോക്കൂ. അത് തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള ഏറ്റവും വലിയ പ്രചോദനമായി മാറേണ്ടതും. ഈ പുസ്തകം പറയുന്ന നാല് പില്ലേഴ്സ്, ഭക്ഷണം, വ്യായാമം, Stress Management, സ്നേഹം, ഇവയെല്ലാം ഒരുമിച്ച് ഒരേ സമയം ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമ്പോഴാണ് വിപ്ലവം സംഭവിക്കുന്നത്. ഡോക്ടർ ഓർണിഷ് പറയുന്നത് ചെറിയ മാറ്റങ്ങളല്ല, ഒരു റാഡിക്കൽ ചേഞ്ചാണ് വേണ്ടത്. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ശൈലി തന്നെ മാറ്റിയെടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആരോഗ്യത്തിലേക്ക് നടന്നു കയറാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഉടൻ തന്നെ ഈ ജീവിതശൈലി സ്വീകരിക്കുമ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ മാറ്റങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. മനസ്സും ശരീരവും ശാന്തമായതായി, കൂടുതൽ എനർജി ഉള്ളതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആ നല്ല ഫലങ്ങളെ മുൻനിർത്തി വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അൺഡു it പറയുന്ന ജീവിതശൈലികൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്തിവെക്കുക. അൺഡു it എന്നത് ഒരു പുസ്തകമല്ല, അതൊരു പ്രതീക്ഷയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ക്ഷണമായി ഓഡിയോ പീഡിയയുടെ ഈ വീഡിയോയെ നിങ്ങൾ കരുതുക. നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കഥ മാറ്റിയെഴുതാൻ നിങ്ങൾ തയ്യാറാണോ? ആണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അൺഡു it എന്ന് കമന്റ് ചെയ്യുക. ഈ നാല് തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവരുടെ അനുഭവങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ അതും കമന്റ് ചെയ്യാൻ മടിക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ വീഡിയോയ്ക്ക് താഴെ അൺഡു it എന്ന് തീർച്ചയായും കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരുമിച്ച് ഈ അൺഡു it യാത്ര തുടങ്ങാം. Thanks for watching.